പറയാ, സത്യം പറഞ്ഞാ എന്റെ ജീവിതത്തിൽ എനിക്ക് വലിയ ഒരുപാട് കാര്യങ്ങളൊക്കെ എനിക്ക് എന്റെ ചെറുതിലേ കിട്ടിയിട്ടുണ്ട് കേട്ടാ. പക്ഷെ ഇതൊന്നും തന്നെ ഞാൻ നെറ്റിലിടുവോ ഫേസ്ബുക്കൊക്കെ യൂസ് ചെയ്യുന്ന ഒരാളായിരുന്നു പണ്ട്.
ഉം ഉം.
പക്ഷെ ഒന്നും അങ്ങനെ ഇട്ടിട്ടില്ലേ. പക്ഷേ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടായിരിക്കും ഞാനിങ്ങനെ എനിക്ക് കിട്ടാൻ പോകുന്നൊരു പുരസ്കാരത്തിന്റെ അന്ന് തന്നെ ഞാനിങ്ങനെ അപ് ടു ഡേറ്റ് ചെയ്തൊരു കാര്യം ചെയ്യുന്നത് കേട്ടാ.
ആ സ്വാതന്ത്ര്യം. അച്ഛൻ എന്തിനങ്ങനെ പോയിട്ടാ?
അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം.
ആ, അതാണ്.
ഇത് തിരുവനന്തപുരം ശ്രീ സരസ്വതി മണ്ഡപം പൂജപ്പുര ആണ് കേട്ടോ.
എന്നാലും പോട്ടെ, നമ്മള് ഇറങ്ങിയ ഒരു സാധനവും ജയിച്ചാൽ നമുക്ക് ഏറ്റവും സന്തോഷം.
അതായത് നമ്മുടെ കുട്ടികൾക്കൊക്കെ ആദ്യ അക്ഷരം കുറിക്കുന്ന ഈ അമ്മേന്റെ നടയിലാണ്.
അതുപോലും ഇല്ലാതായാലോ? എത്രയുണ്ട് ഇത്? എന്തായാലും അടുത്തത് കിട്ടും നമുക്ക്. മേയർ സ്ഥാനം അടുത്തത് കിട്ടും.
അപ്പോൾ അവിടെ വെച്ചിട്ടാണ് ഇപ്പം എന്താ എനിക്ക് ഇങ്ങനെ ഒരു പുരസ്കാരം കിട്ടാൻ പോണ.
5 വർഷം ഇത് കിട്ടും. അല്ല,
അപ്പം എല്ലാവർക്കും ഒരുപാട് സ്നേഹമുണ്ട്.
ഫെമിനിസ്റ്റ് ആകും.
കാരണം കുറച്ച് ദിവസം കൊണ്ട് പരിചയപ്പെട്ടേ ഉള്ളൂവെങ്കിലും ഇതിനകത്ത് നമ്മുടെ യൂട്യൂബിലുള്ള പലരും
അതാണ്, ഫെമിനിസ്റ്റ് ആകണം. എന്നെല്ലാം ആകണം. പിന്നെ ഇപ്പൊ എവിടെ നിൽക്കുന്നു? അത് മറക്കരുത്, അതാണ് ഞാൻ പെട്ടെന്ന് വിളിച്ചത്.
എന്നെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതലായിട്ട് പറയണമെങ്കിൽ ഗിരീഷ് ഏട്ടനെയും ചേച്ചീനെയാണ് ഞാൻ പറയുന്നത്.
ഞങ്ങൾ രാവിലെ അതെ, സൗമ്യ പറയും.
കാരണം ഇന്നലത്തെ ഒരു ലൈവ്, ചേട്ടന്റെ ലൈവില്
ഒത്തിരി പേരുടെ മോളാണ്, നിങ്ങൾക്ക് ആദ്യം സൗമ്യക്ക് ഒരുപാട് അവകാശികൾ.
ഞാൻ പോലും എന്റെ കാര്യം ഇങ്ങനെ ഇത്രയും പറഞ്ഞിട്ടില്ല. പക്ഷെ ആ 3 മണിക്കൂറത്തെ ലൈവും അതുപോലെ വേറെ പല ലൈവുകളിലും ചേട്ടനും ചേച്ചിയും കൂടെ സൗമ്യമോക്ക് അവാർഡ് കിട്ടുന്നു, നാളെയാണ്, അപ്പൊ കുഞ്ഞിനെ പ്രാർത്ഥിക്കണേ എന്ന് പറഞ്ഞിട്ട് എന്ത് സ്നേഹമായിരുന്നു.
ഇപ്പൊ എവിടെ നിൽക്കുന്നു? വീട്ടിലുണ്ട്. ആ, എന്നാ പ്രാർത്ഥിക്കണം. സൗമ്യയുടെ പരിപാടിയൊക്കെ നല്ലതാകാനായിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ.
വലിയ സന്തോഷം ചേച്ചി, ഗിരീഷ് ചേട്ടാ.
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല.
പിന്നെ എല്ലാവരുടെ അടുത്തും നമ്മുടെ ലൈവ് കൂടുന്ന എല്ലാ ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും അനിയത്തിമാർക്കും അനിയന്മാർക്കും ഒക്കെ ഒത്തിരി സന്തോഷം, ഒത്തിരി നന്ദി കേട്ടോ.
ശരി ശരി. ഓ ശരി, എന്നാ വെക്കട്ടാ. ശരി ശരി.
ഞാൻ പെട്ടെന്ന് ആരും വരുന്നതിന് മുന്നേ, ആദിക്കുട്ടാ നമസ്കാരം, വരുന്നതിന് മുന്നേയൊക്കെ പറഞ്ഞ് ഇങ്ങനെ തീർക്കുമായിരുന്നു കേട്ടോ. കാരണം ഇതാണ് ഇവിടെയാണ്, ഇതാണ് അവാർഡ് കിട്ടുന്ന സ്റ്റേജാട്ടാ. നമ്മൾ കൊതിക്കും ഈ സ്റ്റേജിലൊക്കെ പാട്ട് പാടാൻ. ഇവിടെ വെച്ചിട്ട് ഞാനൊരു അവാർഡ് സ്വീകരിക്കുക എന്ന് പറയുമ്പോൾ എന്റെ ഏറ്റവും വലിയ ഈ ഒരു ജന്മത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കാണുന്നു. കാരണം സരസ്വതി അമ്മേന്റെ പൂജപ്പുര സരസ്വതി മണ്ഡപത്തിൽ വെച്ചിട്ട് എനിക്കൊരു ഇത്രയും വലിയൊരു കാര്യം കിട്ടുക എന്ന് പറയുമ്പോൾ അതെനിക്ക് സങ്കല്പിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ഞാൻ കണ്ണൻ ചേട്ടാ നമസ്കാരം ചേട്ടാ. ഞാനിവിടെ ഇരിക്കുവാണ്. ഞാൻ നിങ്ങളുടെയൊക്കെ കാര്യം ഞാനിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. പെട്ടെന്ന് എനിക്ക് ലൈവ് കട്ട് ചെയ്ത് പോകണമല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ ആരും വരുന്നതിന് മുന്നേ സംസാരിച്ച് തുടങ്ങി. അപ്പം ഞാൻ ദാണ്ടെ ഇവിടെ ഇരിക്കുവാണ്. അവാർഡ് ഇവിടെ വെച്ചിട്ടാ തരുന്ന സരസ്വതി മണ്ഡപമാണ്. ഇതാണ് അമ്മ കേട്ടോ. ഇത് അമ്മയാണ്. കണ്ണൻ ചേട്ടൻ, ഇത് ആദിക്കുട്ടൻ.
അപ്പൊ ഇതച്ഛൻ, ഇതച്ഛൻ, അച്ഛനാണിത്.
അച്ഛനാണോ?
അച്ഛനെ കാണിച്ചു കൊടുക്കുക.
അച്ഛനാണോ?
ആ, ഇത് അച്ഛനാണോ? അത് അത് അച്ഛൻ ട്ടാ. ഞങ്ങളെല്ലാരും കൂടി ഇവിടെ ഇരിക്കുവാണ്. അമ്മേ നമസ്കാരം എന്ന് ആദിക്കുട്ടൻ ചാനൽ. ആ,
നമസ്കാരം.
അപ്പൊ അങ്ങനെ അച്ഛാ ഹായ്, അച്ഛാ ഹായ്, അച്ഛാ ഹായ്, അച്ഛാ ഹായ് എന്ന്.
അതവിടെ ഹായ്.
ആ, ഓക്കെ. അപ്പൊ ഞങ്ങളെല്ലാരും ഇവിടെ ഉണ്ട്. എല്ലാരും ഓരോരുത്തരായിട്ടൊക്കെ വരുന്നതേ ഉള്ളൂ. ഇത് ഞങ്ങളുടെ പാടുന്നൊരു കുട്ടീന്റെ അമ്മയാട്ടാ. അതാണ് വേണ്ട, നല്ല പാടും കേട്ടോ, നല്ല സൂപ്പർ പാട്ടാണ് പാടുന്ന കൊച്ചിന്റെ അമ്മയാ അത് കേട്ടാ. അപ്പൊ അതുപോലെ വേറെ ഒത്തിരി പേര് വരുന്നതൊക്കെ ഉള്ളൂ. സ്റ്റേജിലൊക്കെ ഗാനമേളയും കൂടെ ഉള്ളതാന്ന് തോന്നുന്നു. അപ്പൊ അതുകൊണ്ട് ഓർക്കസ്ട്രയൊക്കെ അവര് സെറ്റ് ചെയ്യുന്നതേ ഉള്ളൂ. ആ സമയത്ത് എനിക്ക് ചിലപ്പോൾ ലൈവ് ഇടാൻ പറ്റിയില്ലെങ്കിലോ എന്ന് വെച്ചിട്ടാണ് ഞാൻ പെട്ടെന്ന് ലൈവ് ഇട്ടത്. എന്റെ ജീവിതത്തിൽ ഞാനിത് ആദ്യമായിട്ടായിരിക്കും എനിക്ക് എന്തെങ്കിലും കിട്ടുന്നത്. എന്റെ സന്തോഷം ഇങ്ങനെ ഞാൻ ഇതായിട്ടിങ്ങനെ ഇടുന്നത് കേട്ടോ. ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല ഇങ്ങനെയൊന്നും. ഒട്ടകം ഇന്നലെ മൊത്തം ഒട്ടകമായിരുന്നു. ഒട്ടക ബിരിയാണി നമുക്ക് എന്റെ ഇതിന് പ്രമാണിച്ച് നമുക്ക് ഗിരീഷ് ചേട്ടനെയും ചേച്ചീനെയും കൊണ്ട് ഒട്ടക ബിരിയാണി വെപ്പിക്കാം. അവര് പാവം കേട്ടോ, എന്ത് സ്നേഹമാണ് ചേട്ടനും ചേച്ചിയും. എത്ര പ്രാവശ്യമാണ് ഇന്നലെ എന്റെ കാര്യം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു. സൗമ്യ മോൾക്ക് അവാർഡ് കിട്ടണു, സൗമ്യ മോൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, സൗമ്യ മോൾക്ക് നാളെ അവാർഡാണ്. ഓരോ ചേട്ടന്മാര് ചേച്ചിമാര് വരുമ്പോഴും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ എനിക്ക് തോന്നണില്ല നമ്മുടെ ബന്ധത്തിലുള്ളവർ പോലും ചെയ്യില്ല. സുനീഷ് ചേട്ടാ നമസ്കാരം കേട്ടാ. നമസ്കാരം. ഇന്ന് ജോലിയില്ലേ? തുമ്പി മോളെ ഹായ് എന്ന് പറയുന്നുണ്ട്. നമസ്കാരം ചേട്ടാ, ഭക്ഷണമൊക്കെ കഴിച്ചോ? ഞാൻ ദാണ്ടെ ഇവിടെ ഇരിക്കുവാണ്, സ്റ്റേജിൽ ഇരിക്കുവാണ്. അവര് സെറ്റൊക്കെ ചെയ്യുന്നതേ ഉള്ളൂ. ഇച്ചിരി നേരത്തെ വന്നതാണ്. ഗാനമേള ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ഗാനമേള ഉള്ളത് കൊണ്ട് അവര് ഓർക്കസ്ട്രയൊക്കെ സെറ്റ് ചെയ്യുവാണ്. ഇതാണ് കണ്ട ഗുരുപൂജ പുരസ്കാരം 2025 കണ്ടോ? ഇതാണ് ഫോട്ടോ. ആരും ഒന്നും പറയരുത് കേട്ടോ. എനിക്ക് നല്ലൊരു ഫോട്ടോ ഇല്ല. എനിക്കാണെങ്കിൽ ഞാൻ ഫോട്ടോജനിക്കൊന്നും അല്ലാത്തതുകൊണ്ട് എനിക്ക് ഫോട്ടോയൊന്നും എടുക്കണ ഇഷ്ടമില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ഫോട്ടോയൊന്നും എടുത്ത് എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല. അങ്ങനെ അവര് ഏതോ ഒരു ഫോട്ടോ എടുത്ത് ഇട്ടതാട്ടോ. അപ്പൊ ഇത് എനിക്ക് തോന്നുന്ന മൊമെന്റത്തിൽ ഈ ഫോട്ടോ ആണോ എന്തോ എനിക്കറിയില്ല കേട്ടോ. അപ്പൊ ഇതാണ് ഫോട്ടോ. അല്ലെങ്കിൽ ഞാൻ കൂതറയാ. അപ്പൊ അറിയാതെ എടുക്കണ ഫോട്ടോ എന്ന് പറയുമ്പോ എന്തായിരിക്കും? ഞാൻ ഏതോ ദിക്കിൽ നോക്കി എന്തോ ആലോചിച്ച് നിൽക്കുവാ.
നമ്മൾ രഞ്ജിത്തേട്ടനെ ഒന്നും കണ്ടില്ല. രഞ്ജിത്തേട്ടനും ഗിരീഷേട്ടനും ലൈവിലായിരിക്കും അല്ലേ? ഞാൻ പെട്ടെന്ന് ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞില്ല ഞാൻ ഇതുവാണെന്ന്. അനീഷ നമസ്കാരം. ഹായ് സാറെന്നോ? സുനീഷ് ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞതാണോ? അങ്ങനെയൊന്നും പറയല്ലേ തുമ്പി. ഞാൻ സത്യം പറഞ്ഞതാ. നിങ്ങൾക്കൊക്കെ എൻ്റെ അടുത്ത് ഇഷ്ടമുള്ളവരാണ് എന്നെ ഇഷ്ടപ്പെടുന്നത്. എനിക്ക് എന്നെ ഇഷ്ടമില്ല. ഞാൻ എന്താ പറയാ, ഒരു ലുക്കില്ല. ഇനി അടുത്ത ജന്മം ജനിച്ചിട്ട് വേണം നല്ല സുന്ദരി പെങ്കൊച്ചായിട്ട് ജനിക്കാൻ. അനീഷ ലൈക്ക് ടു. അതിലൊന്നും കാര്യമില്ല. നമ്മള് എന്താ പറയാ, ഇപ്പൊ സത്യം പറഞ്ഞാ ഞാൻ ലൈവ് ഇടുമ്പോ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഇത്രയും ആസ്വദിച്ച് ലൈവ് ഇട്ടിട്ടുള്ളത് കേട്ടോ. കാരണം മുമ്പ് ആരും ഇല്ലാണ്ടൊക്കെ ഞാനിരുന്ന് പാടാറുണ്ട് കേട്ടോ. പക്ഷെ ആ സ്ഥാനത്ത് ഇപ്പം നമ്മുടെ ഗിരീഷ് ചേട്ടന്റെയും ചേച്ചീന്റെയും ഒക്കെ ലൈവ് കൂടിയപ്പോ ഇപ്പോഴാണ് സത്യം പറഞ്ഞാൽ അവര് എന്തുമാത്രം സ്ട്രെയിൻ ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാവണം. മറ്റത് ഞാനൊക്കെ ഇങ്ങനെ കാരണം ചാനൽ അടിച്ചു പോയി കഴിഞ്ഞാൽ ഇതെല്ലാം പോവുമല്ലോ. അപ്പൊ എൻ്റെ ഇത് എത്രാമത്തെ ചാനലാണെന്ന് എനിക്ക് തന്നെ അറിയില്ല. അപ്പൊ ലൈക്കിലും സബ്സ്ക്രിപ്ഷനിലും ഒന്നും ഞാൻ ഇന്ന് വരെ ഞാൻ ശ്രമിച്ചിട്ടുമില്ല. ഞാനത് ഇങ്ങനെ മൈൻഡ് ചെയ്യാറുമില്ല. പക്ഷെ ഇപ്പോഴാണ് എനിക്ക് അതിൻ്റെ വില മനസ്സിലായത്. കാരണം അത് സത്യം പറഞ്ഞാൽ എല്ലാരും കാണുന്ന പോലെ യൂട്യൂബിന് പൈസ ഉണ്ടാക്കാനോ അങ്ങനെയൊന്നും അല്ല. കുറെ ബന്ധങ്ങള്. അപ്പൊ അത് വലിയ കാര്യമാണ്. ഇപ്പൊ നമ്മളിരുന്ന് സംസാരിക്കുമ്പോ നമ്മളെ കൂടെ ഇങ്ങനെ സംസാരിക്കാൻ പറ്റണമെങ്കിൽ ഈ സബ്സ്ക്രൈബ് ചെയ്താലല്ലേ എല്ലാവർക്കും ആ സമയം കിട്ടുള്ളൂ. അപ്പൊ അത് വലിയൊരു കാര്യമാണ് ഇപ്പോഴാ മനസ്സിലായത് എനിക്ക്. ഇപ്പോഴാണ് എനിക്ക് ആ സ്നേഹം അത് മനസ്സിലാവുന്നത്. എല്ലാവരുടെയും സ്നേഹം വലിയ <laughs> വലിയ സന്തോഷമാണ്. നെഞ്ച് നിറഞ്ഞു പറയുവാട്ടാ. മരിച്ചു പോയാലും മറക്കില്ല ആരെയും. മരിച്ചു പോയാലും ഞാൻ മറക്കില്ല എന്നല്ല, എന്നെ നിങ്ങളാരും മറക്കില്ലായിരിക്കും എന്നാ ഞാൻ പറഞ്ഞ കേട്ടോ. ഞാൻ മരിച്ചു പോയാൽ ഞാൻ മറന്നൊക്കെ പോവേ, പിന്നെ എന്നെ കുറ്റം പറയരുത്. <laughs> അനീഷ ഭക്ഷണം കഴിച്ചോ? ഞാൻ അനീഷ എന്ന് വിളിക്കണോ ചേച്ചിന്ന് വിളിക്കണോ? ഗിരീഷ് ചേട്ടാ, ഓ ചേട്ടനും ചേച്ചിയും വന്ന് ഞാൻ ആലോചിച്ചോട്ടാ ലൈവിലായിരിക്കുമല്ലോ എന്ന് ഞാനിങ്ങനെ ചിന്തിച്ചു. ഞാൻ എൻ്റെ കയ്യിൽ വാട്സാപ്പ് ഫോൺ ഇല്ല. അപ്പൊ അതുകൊണ്ടാണ് എനിക്ക് വാട്സപ്പ്, ഞാൻ പെട്ടെന്ന് ഇവിടെ ഇരുന്നപ്പോ എനിക്ക് തോന്നിയിട്ട് ലൈവ് ഇട്ടതാട്ടാ. ഞാൻ വിചാരിച്ചേ ഇല്ല ലൈവ് ഇടാൻ പറ്റും. ഇവിടെ വന്നപ്പോ അത്യാവശ്യം ആളുകൾ വന്ന് തുടങ്ങിയിട്ടില്ല. അപ്പൊ ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും ഞാനൊരു അതിശയ സാധനം കാണിച്ചു തരാം. ഇത് കണ്ടോ? ഇതെന്റെ വാക്കറാട്ടാ. ഈ വാക്കർ വെച്ചിട്ടാണ് ഞാൻ നടക്കണത് ഇപ്പോ. അപ്പൊ വന്നിട്ട് ഞങ്ങളിങ്ങനെ ഇവിടെ ഇരുന്ന് നോക്കിയപ്പോ എനിക്കിങ്ങനെ തോന്നി ലൈവ് ഇടാം. അങ്ങനെ ഞാൻ ഇട്ടതാ. അപ്പൊ ഞാൻ വിചാരിച്ചില്ല ഇത്രയും പേര് വരും കേട്ടാ. കണ്ണൻ ചേട്ടൻ വന്നു, അനീഷ വന്നു, പിന്നെ ഇപ്പൊ ഗിരീഷ് ചേട്ടനെ കണ്ടു, സുനീഷ് സാറ് വന്നു, സുനീഷ് ചേട്ടൻ വന്നു. അപ്പൊ അതൊക്കെ എനിക്ക് വലിയ ഇതാണ്. സുനീഷ് ചേട്ടന് എല്ലാവിധ ആശംസകളും നേരുന്നു. അതൊക്കെ സ്നേഹം.
ഡ്യൂട്ടിയിലാണ്. പൊന്നിൻ കുടത്തിന് എന്തിനാ പൊട്ട്? അപ്പൊ ഈ പൊട്ട് ഊരിക്കളയട്ടോ, ഊരിക്കളയട്ടോ. പെട്ടെന്ന് പറയൂ, പൊന്നും കുടത്തിന് പൊട്ട് വേണോ വേണ്ടേ? പൊട്ട് ഊരിയപ്പോ ഭംഗി പോയോണ്ടോ? അപ്പൊ പൊട്ടിനാണ് വിലയെന്ന് മനസ്സിലായോ? പൊട്ടാണ് സുന്ദരി പൊട്ട്, കണ്ടോ? നല്ല ചന്തമുള്ള പൊട്ട്.
ഇവിടെ പറഞ്ഞു കൊടുക്കാൻ കേൾക്കാം അപ്പോഴും.
ഇന്നത്തെ ദിവസം തുമ്പിയുടേതാണ്, അടിച്ചു പൊളിക്ക്. സ്നേഹം ചേട്ടാ. ഭക്ഷണമൊക്കെ കഴിച്ചോ എല്ലാരും? ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു തുമ്പിക്കുട്ടിക്ക്. ആശംസ ഒന്നും വേണ്ട, ഒരു ഉമ്മയും സ്നേഹവും അത് മതി. ഇത് എന്താ പറയാ, ഇതൊക്കെ വലിയ കാര്യമാണ്. പക്ഷെ എന്നാലും എന്നെ സംബന്ധിച്ച് ഇപ്പൊ ഇതൊക്കെ ഒരു വലിയൊരു നഷ്ടം പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. എനിക്കിതൊന്നും വലിയ കാര്യമായിട്ട് തോന്നണില്ല എന്നല്ല, ഒരു സങ്കടമാണ് സത്യം പറഞ്ഞാ. കുറെയൊന്നും ഞാൻ പറയണില്ല, പറഞ്ഞാ നിങ്ങളെല്ലാരും സങ്കടപ്പെടും. അതുകൊണ്ട് കുറെ പറയില്ല, ഞാൻ സ്റ്റേജ് കാണിച്ചു തരാം. ഇതാണ് സ്റ്റേജ് കേട്ടോ. നാട്ടിലുണ്ടെങ്കിൽ ഒരു കുപ്പി പൊട്ടിച്ച് അർമാദിക്ക. ഈശ്വര, കൊള്ളാം. കുടിക്കൊന്നും വേണ്ട, കുടി അയ്യോ ആരോഗ്യത്തിന് ഹാനികരമാണ്. നമുക്ക് ആ പൊട്ട് കളഞ്ഞു കേട്ടോ, ആ പൊട്ട് കയ്യിൽ നിന്ന് പോയി. പിന്നെ എന്താ പറയാൻ വന്ന, കുടിക്കുന്നത് നമുക്ക് നല്ല കാര്യമല്ല. നമുക്ക് ഒട്ടക ബിരിയാണി അത് മതി. നമ്മളത് തീരുമാനിച്ചു. ഇന്നത്തെ അവാർഡ് ഫംഗ്ഷന്റെ വകയായിട്ട് ഒട്ടക ബിരിയാണി. അത് ഗിരീഷ് ചേട്ടനും ചേച്ചിയും കൂടെ ഉണ്ടാക്കും, നമ്മൾ കഴിക്കും. കണ്ണൻ ചേട്ടൻ സ്പോൺസർ, സുനീഷ് ചേട്ടൻ, രഞ്ജിത്ത് ചേട്ടൻ, ഞാൻ, ഗിരീഷ് ചേട്ടൻ, ചേച്ചി, നമ്മളെല്ലാരും കൂടെ അടിച്ച് പൊളിച്ച് ഒട്ടക ബിരിയാണി. ശരി, ഇവിടെ പാട്ടിട്ടേക്കണത്. അപ്പൊ നമ്മുടെ ലൈവ് കട്ടാവാൻ ചാൻസ് ഉണ്ട്, കോപ്പിറൈറ്റ്. ഇത് കട്ടാവണ്ട, കിടന്നോട്ടെ. ഞാൻ പോട്ടെ, പോയിട്ട് വരാം കേട്ടോ, ഇടയ്ക്ക് വരാം. ഞാൻ വന്നിട്ട് സംസാരിക്കാം. ഞങ്ങൾ എന്നാണ് തിരുവനന്തപുരം വരേണ്ടത്? ഇന്ന് വരൂ, അല്ലെങ്കിൽ എപ്പോ വേണോ വന്നോ. പിന്നെ അടിപൊളിയായിട്ട് ചോറും മീൻകറിയും ഉണ്ടാക്കി തരാം, ഒരുമിച്ച് കഴിക്കാം. ഗിരീഷ് ചേട്ടൻ ലവ് ഇടുന്നുണ്ട്, സ്നേഹം.
ഗിരീഷ് ഏട്ടനും ചേച്ചി അമ്മേനെ കണ്ടിട്ടുണ്ടോ? ഇത് അമ്മയാട്ടോ. ഇതമ്മ. അച്ഛ അച്ഛ, ഇതച്ഛൻ. ഒന്ന് ചിരിക്കോ, ചിരിക്കോ പ്ലീസ്. ആ ആ, ഇതച്ഛൻ, അതച്ഛൻ. ഞങ്ങളെല്ലാവരും കൂടി വരും, തീർച്ചയായിട്ടും വരും. അല്ലെങ്കിൽ ഞാൻ വിചാരിച്ചതാ നമ്മൾ ലൈവ് ചെയ്യുന്ന നമുക്കറിയുന്ന എല്ലാവരുമായിട്ട് ഒരു ദിവസം കൂടണം എന്ന്. ഇന്നലെയാണോ? ആ, ഇന്നലെ ഞാൻ വിചാരിച്ചതാ. ആ ചായ സപ്ലൈ അപ്പോഴും ഞാൻ വിചാരിച്ചതാ, ഇത് നമ്മൾ നേരിട്ട് നമുക്ക് അങ്ങനെ ഒരു അവസരം കിട്ടിയെങ്കിൽ എന്ത് രസമായിരിക്കും അല്ലേ?
സമയായി.
അതുപോലെ നമുക്കൊരു ദിവസം എല്ലാവർക്കും കൂടെ സമയമുള്ള ഒരു ദിവസം നമുക്ക് കൂടാവേ കേട്ടോ. നമ്മൾ ഈ ടൂറൊക്കെ പോണ പോലെ ഒരു സംഭവം നമുക്ക് തീരുമാനിച്ചെടുക്കാം കേട്ടോ. ഹായ് അമ്മേ, അനീഷ. പിന്നെ അതുകൊണ്ട് ആ അവിടെ ആ സ്റ്റേജിൽ നിൽക്കുന്ന ആ സാറ്, ആ ചേട്ടനെ കണ്ടോ? അത് അയ്യോ കണ്ടൂടി. അതാണ് ആ കണ്ണാടി വെച്ച ആള്. ഇത് കണ്ടോ? ഇതൊരു വലിയ മ്യൂസിക് ഡയറക്ടറിന്റെ പണ്ടത്തെ ചന്ദ്രകളഭം എഴുതിയ സാറിന്റെ സഹോദരനാട്ടോ അത്. ചന്ദ്രകളഭമില്ലേ, ആ പണ്ടുണ്ട് ആ കണ്ണാടി വെച്ച അവരാണ് നമ്മുടെ വീട്ടിൽ വന്നിട്ട് ക്ഷണിച്ചതൊക്കെ ആ സാറൊക്കെയാണ് കേട്ടാ. ഹായ് തുമ്പി, അച്ഛനമ്മ ഹായ്. ചേട്ടാ എന്നാ ലൈവ് ചെയ്തോ, ഞാൻ പോവാട്ടാ. ടാറ്റ. രാത്രി വന്നിട്ട് സംസാരിക്കാവേ. പോയിക്കോട്ടെ. കണ്ണൻ ചേട്ടാ പോയിട്ട് വരാവേ. സുനീഷ് ചേട്ടാ പോയിട്ട് വരേ. ഗിരീഷ് ചേട്ടാ പോയിട്ട് വരേ. അനീഷ പോയിട്ട് വരേ. ഏപ്രിൽ മതി, തീർച്ചയായും ഏപ്രിലിൽ നമുക്ക് കൂടാട്ടോ. സുനീഷ് ചേട്ടനും പറഞ്ഞ സെറ്റെന്ന് കണ്ടോ. പിന്നെ ഗിരീഷ് ചേട്ടനും ചേച്ചിയും കൂടെ പറഞ്ഞ ഒന്നായി. ബൈ മോളെ. ശരി ചേട്ടാ, പോയി തരാം. പൊന്നുകുടത്തിന് പൊട്ടെന്തിനാന്ന് ചോദിച്ചാൽ ഞാൻ പൊട്ട് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. All the best for you. എല്ലാവർക്കും ടാറ്റ.
പിന്നെ.